ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ. ഡയാലിസിസ്ചെയ്യുന്ന വൃക്കരോഗികൾക്ക് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്തു. സ്വകാര്യ ആശുപത്രികളിൽ നിന്നും ഡയാലിസിസ് ചെയ്യുന്ന വൃക്കരോഗികൾക്കും ഈ പദ്ധതി മൂലം ഡയാലിസിസ് ചെയ്യാനുള്ള കിറ്റ് സൗജന്യമായി ലഭിക്കും. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന വിതരണ ചടങ്ങ് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman M Balakrishnan, Payyanur block panchayat member A C Paulose, medical officer doctor Arun Abhilash, health inspector Muhammad Sharif V P, H Manisha M L, pharmacist Jomol, Gracy Thomas എന്നിവർ സംസാരിച്ചു.
അത് ചെയ്യാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. രണ്ട് എണ്ണം മതിയെന്നാണ്, രണ്ട് ഡയാലൈസർ ഒരു മാസത്തേക്ക് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കാണുന്നത്. അത്രയാണ് ഇപ്പോൾ തരുന്നത്. അടുത്ത തുടർന്ന് ഇപ്പോൾ അടുത്ത മാസം മുതലത് ഉണ്ടാവും. പക്ഷെ അതിനെ അതുകൊണ്ട് മാത്രം നിങ്ങളുടെ പൂർണ്ണമായും ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുമോ എന്നറിയില്ല. കഴിയുന്നത്ര നമുക്ക് ചെയ്യാം. വളരെ പ്രധാനമായിട്ട്, ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന ഒരു വിഭാഗം തന്നെയാണ് ഡയാലിസിന് വിധേയരായിക്കൊണ്ടിരിക്കുന്ന രോഗികൾ. കാരണം അവർക്കുണ്ടാവുന്ന എല്ലാ വിഷമങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം വളരെ കൃത്യമായി ധാരണയുണ്ട്. നിങ്ങളുടെ ബുദ്ധിമുട്ടിൽ ഒരു ചെറിയൊരു കൈത്താങ്ങാവാൻ കഴിയുക എന്ന് പറഞ്ഞത് തന്നെ വലിയ കാര്യമായിട്ട് കണ്ടുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇരുപത്തി രണ്ട് പേരാണ് നമുക്കിവിടെ ഇപ്പോൾ ഉള്ളത്, രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അല്ലേ? കേസ് പത്തൊൻപത് പത്തൊൻപത് പേരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ പത്തൊൻപത് പേരും ഇന്ന് വന്നോളണമെന്നല്ല പറഞ്ഞത്, വന്നില്ല എന്നുള്ളതിൽ കുഴപ്പമൊന്നുമില്ല. ആ, നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരാണെങ്കിൽ ആ ബാക്കിയുള്ള ആൾക്കാരോട് വേഗം വന്നിട്ട് വാങ്ങാൻ വേണ്ടി പറയണം. ഇത് നേരത്തെ ഇത് പലതരത്തിൽ പല തട്ടിൽ പലതരത്തിൽ ആലോചിച്ചിരുന്നു. നിങ്ങൾ എവിടെയാണോ ഡയാലിസിസ് ചെയ്യുന്ന ആ ആശുപത്രിയിലേക്ക് പൈസ കൊടുക്കുക, നിങ്ങൾക്ക് നേരിട്ട് പൈസ തരിക, അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള ആലോചനകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. പലതരം തടസ്സങ്ങൾ വന്നപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവസാനം അതൊക്കെയും പ്രായോഗികമായ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ അതിനോട് സഹകരിക്കണം. ഇനി കൂടുതൽ നല്ല നിർദ്ദേശങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് പരിഗണിക്കാൻ ഒരുക്കുകയാണ്. പക്ഷേ ഈ ആശുപത്രിയിലേക്ക് പൈസ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആശു നിങ്ങളവിടെ പോയി ചെയ്തു എന്നുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ വാങ്ങിക്കൊണ്ടുവന്ന് തന്നിട്ട് പഞ്ചായത്ത് അവർക്ക് പൈസ അയക്കണം. നിങ്ങൾ രണ്ടാമത് ചെല്ലുമ്പോഴത്തേക്കും ഈ പൈസ അവിടെ ചെന്നില്ലെങ്കിൽ അവർ ചിലപ്പോൾ പൈസ കിട്ടിയില്ലല്ലോ എന്ന് പറയും. പക്ഷെ അവർ ചെയ്യാതിരിക്കുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് വല്ലാതെ വിഷമം ഉണ്ടാക്കും. നമ്മൾ നമ്മുടെ പഞ്ചായത്തിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് അത് ഇതുവരെ ചെയ്തില്ലല്ലോ എന്നുള്ളതൊക്കെ. അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ നിലയിൽ ഈ ഉപകരണങ്ങളോ മരുന്നോ എന്തോ അടങ്ങുന്ന കിറ്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പരമാവധി അതിനോട് സഹകരിക്കുകയും ഇവിടെ ആ സമയത്ത് നിങ്ങൾക്ക് പോകേണ്ട സമയമാകുമ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ വന്ന് ഫാർമസിയിൽ നിന്ന് വാങ്ങി എല്ലാ പ്രിയപ്പെട്ടവർക്കും അതൊരു ഉപകാരമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, Mele Bazar, Cherupuzha. Mobile number seven nine zero double seven double nine five zero five. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.